ഗാസയിലെ ഹമാസിന്റെ മറ്റൊരു കമാൻഡ് സെന്റർ കൂടി തകർത്തെറിഞ്ഞ ഇസ്രായേലിന്റെ വ്യോമാക്രമണം. ഡസൻ കണക്കിന് ഹമാസ് ഭീകരന്മാരെയാണ് മധ്യ ഗാസയിലെ ദൈറുൽ ബലയിൽ ഇസ്രായേലി സേന വധിച്ചത്. ദാറുൽ ബലയിലെ ഒരു മുനിസിപ്പൽ കോമ്പൗണ്ടിനുള്ളിലെ കെട്ടിടത്തിനുള്ളിലായിരുന്നു ഹമാസിന്റെ കമാൻഡ് സെന്റർ പ്രവർത്തിച്ചിരുന്നത്. ഈ കെട്ടിടത്തിന് നേരെയായിരുന്നു ഇസ്രായേലി സേനയുടെ കനത്ത ആക്രമണം കഴിഞ്ഞ മണിക്കൂറുകൾ നടന്നത്. ഈ ആക്രമണത്തിൽ മൂന്ന് പേർ കൊല്ലപ്പെട്ടു എന്ന് പാലസ്തീൻ മീഡിയ പറയുമ്പോൾ I D F നൽകുന്ന വിവരങ്ങൾ പ്രകാരമാണെങ്കിൽ ഡസൻ കണക്കിന് ഹമാസ് ഭീകരന്മാരാണ് ഇവിടെ ഒളിച്ചിരിപ്പുണ്ടായിരുന്നത്. ആ ഹമാസ് ഭീകരന്മാരെല്ലാം തന്നെ ഇസ്രായേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഗാസയുടെ ഓരോ മുക്കും മൂലയും അരിച്ചു പറക്കുകയാണ് ഇസ്രായേലി സേന. ആദ്യഘട്ട യുദ്ധം പോലെയല്ല ഇപ്പോൾ ഹമാസിന്റെ കമാൻഡ് സെന്ററും ഹമാസിന്റെ ബേസ് ക്യാമ്പുകളും ഹമാസിന്റെ ഭീകരന്മാർ ഒളിച്ചിരിക്കുന്ന ഇടങ്ങളുമൊക്കെ തന്നെ കൃത്യമാക്കി കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് ആ മേഖലകളിലേക്ക് ആക്രമണം കൂടുതൽ കൂടുതൽ ശക്തിപ്പെടുത്തുകയാണ് ഇസ്രായേലി സേന. ഈ ആക്രമണത്തിൽ ഹമാസിന്റെ എല്ലാം തന്നെ തകർന്ന് തരിപ്പണമാവുകയാണ്. ഹമാസിന് ഗാസയിൽ ഒളിക്കാൻ ഇനി ഇടമില്ല. ഗാസയിലെ എല്ലാ ഒളിയിടങ്ങളും ഇസ്രായേലി സേന ഇതിനകം തന്നെ കണ്ടെത്തിയിരിക്കുന്നു. ഓരോരോ പ്രദേശങ്ങളിലെ ഭൂഗർഭ ബങ്കറുകൾ തകർത്തുകൊണ്ട് മുന്നേറുകയാണ് ഇസ്രായേലിന്റെ കരസൈന്യവും കോമ്പാക്ട് എഞ്ചിനീയേഴ്സ് വിഭാഗവും. റഫ പൂർണ്ണമായും ഇസ്രായേൽ പിടിച്ചടക്കി കഴിഞ്ഞിരിക്കുന്നു. റഫയെ നാലുപാടും നിന്ന് വരിഞ്ഞു മുറുക്കിയിരിക്കുന്നു. റഫയുടെ നാലുപാടും ഇസ്രായേലി സേന പിടിമുറുക്കിയിരിക്കുന്നു. ഇനി റഫയ്ക്കുള്ളിലെ ഹമാസിന്റെ ഭീകരന്മാരെ തെരഞ്ഞു പിടിച്ച് വധിക്കുക എന്നുള്ളതാണ് റഫയിലെ I D എഫിന്റെ ഏറ്റവും വലിയ വെല്ലുവിളി. അതവർ ഉടൻ തന്നെ പൂർത്തിയാക്കുമെന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. മറുഭാഗത്ത് ഗാസയുടെ മറ്റു പ്രദേശങ്ങളിലേക്ക് ഇസ്രായേലിന്റെ കടന്നുകയറ്റം ഓരോ മണിക്കൂറുകളിലും മുന്നോട്ട് പോവുകയാണ്. ഒരു ഭാഗത്ത് ഇസ്രായേലിന്റെ വ്യോമസേന അതിശക്തമായ രീതിയിൽ വ്യോമാക്രമണം നടത്തുന്നു. ഹമാസിന് ഹമാസുമായി ബന്ധമുള്ള ഹമാസിന്റെ ശക്തി കേന്ദ്രങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് അവിടേക്ക് അതിശക്തമായിട്ടുള്ള എയർ സ്ട്രൈക്കാണ് ഇസ്രായേൽ നടത്തുന്നത്. മറുഭാഗത്ത് അതിന് പിന്നാലെ ഹമാ അതിന് പിന്നാലെ ഇസ്രായേലിന്റെ കരസേന വൻതോതിലുള്ള ഇരമ്പിക്കയറലുമായി മുന്നോട്ട് വരികയും ചെയ്യുന്നു. ഇത് അവസാന യുദ്ധമാണ് എന്ന് ഇസ്രായേൽ വിശ്വസിക്കുന്നു. ഇനിയൊരു യുദ്ധം ഗാസയിൽ ഹമാസിനെതിരെ നടത്തേണ്ടി വരില്ല. ഇത് ഹമാസിന്റെ അവസാന നിലനിൽപ്പുള്ള യുദ്ധമാണ്. ഇതിലൂടെ ഹമാസിന്റെ സമ്പൂർണമായ ഉന്മൂലനമാണ് ഇസ്രായേൽ ആഗ്രഹിക്കുന്നത്. ഹമാസ് എന്ന ഭീകര സംഘടനയെ എന്നേക്കുമായി ഇല്ലായ്മ ചെയ്യാനുള്ള വമ്പൻ നീക്കം ഇസ്രായേൽ ആരംഭിച്ചിട്ട് ദിവസമേറെയായി. ഇപ്പോൾ ഇതാ രണ്ടാം ഘട്ട യുദ്ധം മാർച്ച് മാസം പതിനെട്ടാം തീയതി ആരംഭിച്ച ശേഷം ഹമാസിന്റെ ഭാഗത്ത് വമ്പൻ വമ്പൻ നാശനഷ്ടങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പതിനൊന്നാമത്തെയോ പന്ത്രണ്ടാമത്തെയോ പ്രധാനപ്പെട്ട നേതാവിനെയാണ് കഴിഞ്ഞ ദിവസം I D F വധിച്ചത്. കഴിഞ്ഞ പത്ത് പതിനഞ്ച് ദിവസത്തിനിടയിൽ അഞ്ച് ഹമാസിന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പർമാരെ ഗാസയിൽ മാത്രം ഇസ്രായേൽ വധിച്ചിരിക്കുന്നു. അങ്ങനെ ഹമാസിന് ഉണ്ടാക്കാവുന്ന എല്ലാ തരത്തിലുമുള്ള നാശനഷ്ടങ്ങളും ഉണ്ടാക്കി മുന്നേറുകയാണ് ഇസ്രായേലി സേന. അതിനിടയിൽ ഹമാസിന്റെ ചെറുത്തുനിൽപ്പ് ഒരു തരത്തിലും പ്രായോഗികമാകുന്നില്ല. ഹമാസിന് നേരെ ഇസ്രായേലിന്റെ സമാനതകളില്ലാത്ത ആക്രമണമാണ് ഓരോ ദിവസവും ഓരോ മണിക്കൂറിലും മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ കഴിഞ്ഞ ദിവസം ഗാസയ്ക്ക് സമീപമുള്ള നുസ്രൈത്തിലെ ഒരു ആശുപത്രി കെട്ടിടത്തിലേക്ക് ഇസ്രായേലിന്റെ എയർ സ്ട്രൈക്ക് ഉണ്ടായിരുന്നു. അതായത് ഗാസ സ്ട്രിപ്പിൽ പ്രവർത്തിക്കുന്ന അവസാന ആശുപത്രിയായിരുന്നു ഈ നുസ്രൈത്തിലുള്ള ആശുപത്രി. ഈ ആശുപത്രിക്കുള്ളിൽ ഹമാസിന്റെ ബേസ് ക്യാമ്പ്, ഹമാസിന്റെ കമാൻഡ് സെന്ററും പ്രവർത്തിക്കുന്നുണ്ട് എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. ഈ ആശുപത്രി സമുച്ചയത്തിലെ രണ്ട് കെട്ടിടങ്ങൾ പൂർണ്ണമായും തകർന്നു. ഒന്ന് ഓപ്പറേഷൻ തിയേറ്ററും മറ്റൊന്ന് എമർജൻസി സെക്ഷനുമായിരുന്നു. ഈ രണ്ട് രണ്ട് ഈ രണ്ട് കെട്ടിടങ്ങളും പരിപൂർണമായും തകർന്ന് തരിപ്പണമായിരിക്കുന്നു. ഇവിടെ ഉണ്ടായിരുന്ന നിരവധി ഹമാസ് ഭീകരന്മാർ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. അതേസമയം ആശുപത്രിയിലെ രോഗികൾക്ക് പരിക്കേറ്റു എന്നാണ് പാലസ്തീൻ അതോറിറ്റി വ്യക്തമാക്കുന്നത്. ഇത് ശരിയല്ലെന്നും കൊല്ലപ്പെട്ടവരെല്ലാം തന്നെ ഹമാസിന്റെ ഭീകരന്മാരാണെന്നും ഈ ആശുപത്രിയുടെ മറവിൽ, ആശുപത്രിയുടെ ഓപ്പറേഷൻ തിയേറ്ററിന്റെ എമർജൻസി സെക്ഷന്റെ ഒക്കെ മറവിൽ ഹമാസ് ഭീകരന്മാർ ഇസ്രായേലിന് നേരെ, ഇസ്രായേലി ഫോഴ്സ് നേരെയുള്ള ആക്രമണങ്ങൾക്കുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയായിരുന്നു എന്നാണ് ഇപ്പോൾ ഇസ്രായേൽ നൽകുന്ന വിശദീകരണം. അതിന് സമാനമായിട്ടുള്ള ചില വിശദീകരണങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലും പുറത്തു വന്നു. ഒരു കിൻഡർ ഗാർട്ടന്റെ ഭൂഗർഭ അറയിൽ വൻതോതിലുള്ള സ്ഫോടക വസ്തുക്കൾ നിറച്ചിരിക്കുന്നു. അവിടെ ബന്ദികളെ സൂക്ഷിച്ചിരുന്നു. അവസാന നിമിഷം ബന്ദികളെ ആ ബങ്കറിൽ നിന്ന് മാറ്റി. ഏതെങ്കിലും ഒരു കാരണവശാൽ ഇസ്രായേലി സേന അവിടേക്ക് എത്തുകയാണെങ്കിൽ ഈ സ്ഫോടക വസ്തുക്കൾ പൊട്ടിത്തെറിക്കും. ആ കിൻഡർ ഗാർട്ടനിലുള്ള കുട്ടികളുടെ ജീവനെക്കുറിച്ചൊന്നും തന്നെ ഹമാസിന്റെ ഭീകരന്മാർ ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ദാറുൽ ബലയിലുള്ള മുനിസിപ്പൽ കെട്ടിടത്തിനുള്ളിൽ ഹമാസിന്റെ കമാൻഡ് സെന്റർ പ്രവർത്തിച്ചു എന്നുള്ള നിർണായകമായ വിവരം ലഭിക്കുന്നത്. ഹമാസിന് പാലസ്തീൻ അതോറിറ്റിയുടെ അനുഗ്രഹത്തോടുകൂടി, പാലസ്തീൻ അതോറിറ്റിയുടെ അനുവാദത്തോടു കൂടിയാണ് ഈ മുനിസിപ്പൽ കെട്ടിടത്തിൽ ഹമാസിന്റെ കമാൻഡ് സെന്റർ പ്രവർത്തിച്ചിരുന്നത്. ഇത് കൃത്യമായി മനസ്സിലാക്കിയ ഇസ്രായേലി സേനയാകട്ടെ ആ കെട്ടിടത്തിന് നേരെ അതിരൂക്ഷമായ ആക്രമണം നടത്തി. ആ ആക്രമണത്തിലാണ് ഡസൻ കണക്കിന് ഹമാസ് ഭീകരന്മാർ കൊല്ലപ്പെട്ടത്. ഗാസയുടെ ബഹുഭൂരിപക്ഷം പ്രദേശങ്ങളും ഇതിനകം തന്നെ ഇസ്രായേൽ പിടിച്ചെടുത്തു കഴിഞ്ഞിരിക്കുന്നു. അധികം വൈകാതെ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഗാസ എന്ന ഭൂപ്രദേശം പൂർണ്ണമായും ഇസ്രായേലിന്റെ അധീനതയിലാകും. ഒരിക്കൽ ഗാസ പിടിച്ചെടുത്താൽ പിന്നീട് അവിടെ ഹമാസിന്റെയോ പാലസ്തീന്റെയോ ഒരു അധികാരവും നടപ്പാക്കാൻ അനുവദിക്കില്ല എന്ന് ഇസ്രായേൽ നേരത്തെ വ്യക്തമാക്കിയിരിക്കുന്നു. ഇപ്പോൾ ഇതാ കാര്യങ്ങൾ അതേ രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഗാസ പരിപൂർണമായും ഇസ്രായേൽ കീഴടക്കിയിരിക്കുന്നു. ഗാസയിൽ ഇനി ഹമാസില്ല, ഗാസയിൽ ഇനി പാലസ്തീനുകൾക്ക് സ്ഥാനമില്ല. ഗാസ പൂർണ്ണമായും ഇസ്രായേലിന്റെ അധീനതയിലാകും. ഗാസയുടെ നിയന്ത്രണം ഇനി അമേരിക്കയുടെ കൈകളിലേക്ക് പോകുമെന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പശ്ചിമേഷ്യയിൽ നിന്നും പുറത്തു വരുന്നത്.